ആ ജീവനെ പോലെ കാണിക്കാൻ നോക്കിയാ ജീവൻ പോയനെ. Rolling action. മാന്യ പ്രേക്ഷകർക്ക് മിന്നൽ ടിവിയുടെ ഇടിവെട്ട് ഫാമിലി എന്ന പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇടിവെട്ട് ഫാമിലിയിൽ വിജയിക്കുന്ന മത്സരാർത്ഥികൾക്ക് പത്ത് ലക്ഷം രൂപയാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. പത്ത് ലക്ഷം നമുക്ക് സമ്മാനമായിട്ട് നൽകുന്നത് കവർ സ്പോൺസേഡ് ബൈ ഈ പരിപാടിക്ക് പത്ത് ലക്ഷം കിട്ടാനുണ്ട്. ഇന്ന് നമ്മളിവിടെ കുടുംബസമേതം ഒരു ഫാമിലി ക്ഷണിച്ചിരിക്കുകയാണ്. റീൽസ് ചെയ്ത് വൈറലായ സാവിത്രി ചേച്ചിയും അദ്ദേഹത്തിന്റെ ഭർത്താവ് പാചകത്തിലൂടെ വൈറലായ മണവാളൻ ചേട്ടനും. Welcome to ഇടിവെട്ട് ഫാമിലി. നമസ്കാരം. നമസ്കാരം ചേട്ടാ, Take your seat.
നമസ്കാരം. ചേട്ടാ ഇരിക്ക്, ചേട്ടാ ഇരിക്ക്, ചേട്ടാ ഇരിക്ക്.
നീരി. നീരി. നീരി.
അല്ല, ആരെങ്കിലും ഇരിക്കും, ഇങ്ങനെ രണ്ടുപേരും ഇരിക്കും.
അല്ല, ഇതെന്താന്നറിയോ, ഞാൻ ആദ്യം ഇരുന്ന ചേട്ടൻ ഈഗോ അടിക്കും, ചേട്ടൻ ആദ്യം ഇരുന്നാ ഞാൻ ഈഗോ അടിക്കും.
ആ
അതാണ്.
ആണോ?
ആ ഈഗോ അല്ല, ഇവിടെ തന്നെ അടിക്കും, അതാ പ്രശ്നം.
അല്ല, ഇപ്പൊ രണ്ടുപേരും കൂടെ ഇരിക്കാതല്ലേ.
ആ അപ്പൊ എന്നാ പിന്നെ നമുക്ക് രണ്ടുപേർക്കൂടെ റെഡി, വൺ ടു ത്രീ.
ആ ത്രീ. അമ്മ
എന്താ
അപ്പൊ നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇടിവെട്ട് ഫാമിലി. എന്തുപറ്റി?
ഇരിക്കില്ലേ?
ഞാനോ?
ആ
ഇല്ല, ഞാനിവിടെ ഇതിന്റെ ഇത്
ഇരിക്കുന്നു, ചുമ്മാ കാല് കഴച്ച് ഇവിടെ നിൽക്കും.
അല്ലല്ല, പക്ഷെ അങ്ങനെ അല്ല, ഞാൻ
അയ്യാ വാന്ന് ഇരിക്കും ഇവിടെ. ഷോ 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 എന്ന് വിളിച്ചാൽ അവള് നല്ല തെറി വിളിച്ച് പറയുന്നു.
അവളെ വിളിച്ചല്ലെന്ന്, ഞാൻ ഷോയുടെ ആങ്കറാണ്.
ഏ
നമ്മൾ നിന്ന് വേണം എല്ലാം ചെയ്യാൻ.
ആണോ?
ആ പുള്ളി നിന്ന് ചെയ്തോളും, ചേട്ടൻ അവിടെ ഇരിക്കും.
ശേ
അതെ അതെ. പ്രിയമുള്ളവരെ, പ്രേക്ഷകരെ, നമ്മൾ ഇടിവെട്ട് ഫാമിലിയുടെ ഈ ഷോ ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പൊ നമ്മുടെ കുടുംബ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന മണവാളൻ ചേട്ടനും സാവിത്രി ചേച്ചിക്കും നമ്മൾ ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. പത്ത് ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം.
ആ അത് വിട്ടുപോയോന്നറിയാം
നമ്മൾ രണ്ട് രണ്ട് ടാസ്ക് ആണ് നമ്മൾ സാധാരണ ഇവിടെ ചെയ്യുന്നത്.
ചെയ്യുന്ന.
ആ ടാസ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപയാണ് സമ്മാനം കേട്ടോ.
ആ ആ
നമ്മൾ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ചേച്ചി റീൽസ് ചെയ്താണല്ലോ വൈറലായത്.
ആ റീൽസ് റീൽസ് ആ റീൽസിന്റെ വിശേഷം എന്ന് വെച്ചാല് ആരെങ്കിലും എടുത്തു വെച്ച് കയറ്റി വെച്ചേക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് നമ്മളിങ്ങ് എടുത്തു വെക്കുക, അതിന്റെ ലിപ്പ് അങ്ങോട്ട് അനക്കുക, ഫോർ മില്യൺ ഫൈവ് മില്യൺ ഒക്കെ വ്യൂവേഴ്സ് നമുക്ക് ഇങ്ങ് വരും.
അപ്പൊ റീൽസിന്റെ വിശേഷങ്ങളാണ്. ആ ആ അങ്ങനെയാണല്ലേ. അപ്പൊ ആരെങ്കിലും വെച്ചിട്ടാക്കി വെച്ചേക്കുന്ന സാധനം നമ്മളെടുത്ത് കഴിക്കുന്നു, അത് നമുക്ക് വൈറലാകുന്നു, അങ്ങനെ അത്രയേ ഉള്ളൂ സംഭവം.
ആ അങ്ങനെ അത്രേ ഉള്ളു, അതാണ് റീൽസ്.
ആ റീൽസ്. അപ്പൊ ഈ ചേട്ടൻ ഈ പാചകത്തിലൂടെയാണല്ലോ വൈറലായത്, ഈ കുക്കറി ഷോ ചെയ്തിട്ട്.
അതെ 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 അതെ.
അപ്പൊ അതെങ്ങനെയാണ് ഈ കുക്കറി ഷോയുടെ എന്ന് പറഞ്ഞ?
എനിക്ക് ഈ പുക്കിളിന്റെ കച്ചവടം ഉണ്ടായിരുന്നു.
അയ്യോ പിക്കിള്.
പിക്കിളിന്റെ കച്ചവടമാണ് ഈ അച്ചാറ്.
ആ എന്ന് വെച്ചാ ആ അച്ചാറ്. ഏതൊക്കെ അച്ചാറാണ് ചേട്ടന്റെ?
അത് ഞാൻ മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, വടുകപ്പുളിയൻ.
ആ എന്തോ
വടുകപ്പുളിയൻ നല്ല.
ഞാൻ ഈ വടുകപ്പുള്ളിയുടെ ഒരു ആരാധകനാണ്.
ആ
പ്രോഗ്രാം കഴിയുമ്പോൾ എനിക്ക് ഇച്ചിരി വടുകപ്പുള്ളി അച്ചാർ തരണം.
എന്റെ പൊന്നുകുഞ്ഞെ, നീ ആ വടുകപ്പുളി ഒന്നും തിന്നല്ലേ, അത് തിന്നു കഴിഞ്ഞാൽ നിന്റെ ഉച്ചയിരിക്കുന്ന പേൻ വരെ ഇറങ്ങി ഓടിക്കളയും, അത്രയ്ക്ക് പുളിയാ അതിന്.
ഏ ആണോ?
ആ
അത് മാത്രമല്ല, എനിക്ക് ബക്കറ്റ് ചിക്കൻ്റെ പരിപാടിയുണ്ട്. ഈ കൊറോണ കഴിഞ്ഞ പിന്നെ അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ.
പ്രേക്ഷകരെ, ഈ മണവാളം ചേട്ടന് ബക്കറ്റ് ചിക്കന്റെ പരിപാടിയുണ്ട്. എങ്ങനെയാണ് ഈ ബക്കറ്റ് ചിക്കന്റെ വിശേഷങ്ങൾ?
ബക്കറ്റ് ചിക്കൻ ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ കഴിച്ചവരൊക്കെ ഭയങ്കര ടേസ്റ്റല്ലേ.
ഭയങ്കര ടേസ്റ്റ് ആണോ?
ഇടയ്ക്ക് പ്ലാസ്റ്റിക്കിന്റെ ചോവ വരുമെന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാ.
അന്നാ പ്ലാസ്റ്റിക്കിന്റെ
ഈ പ്ലാസ്റ്റിക് ബക്കറ്റിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് കുഴഞ്ഞു കൂടി ഇങ്ങനെ ഉരുകി പിടിക്കൂലോ, അതിന്റെ ചെറിയ ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ലെന്നത്.
പിന്നെ ഞങ്ങൾ രണ്ടുപേരോടൊന്ന് വെട്ടി മാറ്റി അങ്ങനെയൊക്കെയാണ് എടുക്കുന്നത്.
bucket chicken, plastic bucket chicken.
ഒക്കെ ടീക്ക്.
എന്തായാലും നിങ്ങൾ വൈറലായല്ലോ, അതുകൊണ്ടാണ് പത്ത് ലക്ഷം രൂപയാണ് കേട്ടോ സമ്മാനം.
അയ്യോ പത്ത്
രണ്ട് ടാസ്ക് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ടാസ്ക് പറ.
പിന്നെ മറ്റുള്ള വിശേഷങ്ങളാണ് ചോദിക്കുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട് കുടുംബജീവിതം? എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
ഞങ്ങൾ മൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
ഓ, മൂന്ന് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്.
അതെ അതെ അതെ.
ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നു.
എങ്ങനെയാണ് നിങ്ങൾ ഒരുമിച്ച് കണ്ടുമുട്ടിയത്?
അത് ഞാൻ ഈ അച്ചാർ
അച്ചാർ.
ആ ആ
അച്ചാർ കച്ചവടം ഉണ്ടല്ലോ, ഈ അച്ചാർ കച്ചവടമായിട്ട് ഞാൻ ഒരു ദിവസം ഇവിടെ വീട്ടിൽ ചെന്നപ്പോൾ ഇവിടെ മുറ്റത്ത് നിന്ന് റീൽസ് ചെയ്യുവേ. എൻ്റെ കയ്യിൽ നിന്ന് അച്ചാർ മേടിച്ച പൈസ തന്നില്ല.
ആ
പിറ്റേ ദിവസം ഞാൻ ഈ പൈസ മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ വലിയ പ്രശ്നമായി.
ആ
പിന്നെ അവളത് മൊബൈലിലെടുത്ത് അത് വൈറലാക്കി.
അത് ശരി.
അങ്ങനെ വൈറലായി വൈറലായി അങ്ങനെയാണ് ഞങ്ങൾ
അതെ, ചേട്ടൻ എപ്പോ വീട്ടിൽ വന്നാലും ഞാനപ്പോ അത് മൊബൈൽ എടുക്കും, ഞങ്ങളങ്ങ് വൈറലാവും. അപ്പൊ ഞങ്ങൾ ഒന്നിച്ചാ വൈറലാവുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
ആ ആ
അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിച്ചു, എന്റെ റീൽസ് പാർട്ണർ ആവാന്ന് ചോദിച്ചു.
ഓഹോ,
അപ്പൊ ചേട്ടൻ പറഞ്ഞു എന്നെ ലൈഫ് പാർട്ണർ ആവോന്ന്. അങ്ങനെ റീൽസ് പാർട്ണർ ലൈഫ് പാർട്ണറായി.
അങ്ങനെ നിങ്ങൾ
അങ്ങനെ ഞങ്ങൾ സ്പാനറായി.
ആ
പാർട്ട്ണറായി പാർട്ട്ണറായി ഒരുമിച്ച് ജീവിക്കുന്ന സന്തോഷം. പ്രേക്ഷകർക്ക് ഇനി അറിയേണ്ടത്, നിങ്ങൾ ഈ വിവാഹം കഴിഞ്ഞ് നമ്മളൊക്കെ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരാണ് നിങ്ങൾ കേട്ടിട്ടുണ്ട് ആണല്ലോ.
ആ അയ്യോ അയ്യോ, ആണ് ആണ് ആണ്.
ഈ യാത്രകൾ ചെയ്തിട്ട് അതിൽ രസകരമായ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പ്രേക്ഷകർക്കൊന്ന് പങ്കുവയ്ക്കാം നമുക്ക്.
മറ്റേ പറയട്ടെ, നമുക്ക് ആണ് ആണ്
അത് പറയണ്ട, അത് പറയണ്ട,
പറ. ആ പറയ പറയുന്നു
അത് അത് ശരി പറഞ്ഞു.
മടിയിലോട്ടങ്ങിരി.
അല്ല അത്
പറ പറ.
പറയുന്നു.
ഈ എന്നാ
അയ്യ, അവനങ്ങ് ഇൻട്രസ്റ്റ്.
അല്ല, അതങ്ങനെയാണല്ലോ.
പറയട്ടെ, അതെന്താന്നറിയ, അത്
അല്ല, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചോദിക്കാണ്. പറയുക, എന്താണ് രസകരമായ ഒരു അനുഭവങ്ങൾ?
അത് വേറൊന്നല്ല.
ആ
ആ കിടക്കുവാണോ?
അയ്യോ, ഞങ്ങള് ഹണിമൂണിനെ ഊട്ടിക്ക് പോയൊരു കഥയുണ്ടായിരുന്നു.
ആ പറ
പറയട്ടെ,
പറ ഇനിയിപ്പോ അത്.
പറ, എന്നതാണോ?
എന്താന്നറിയാ? അയ്യോ, എന്നാ നീ അവിടെ ഇരിക്കും, ഞാൻ ഇവിടെ ഇരിക്കാം.
ഏ ആ
ഹണിമൂണിന് നീ എഴുന്നേക്കുവാണോ?
അല്ല പറ.
ആ, ഹണിമൂണിന് ഊട്ടിക്ക് പോകാൻ വേണ്ടിയിട്ടേ ഞങ്ങൾ ട്രെയിനിലാണ് പോയി.
ഞാൻ
നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്ന സമയത്ത് ഒരു അഞ്ചാറ് ഗുഹയുണ്ടല്ലോ
ഗുഹയുടെ ഗുഹയിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
യാത്ര ചെയ്യുന്നത്.
അതെ അതെ.
അങ്ങനെ അയ്യോ എനിക്കത് ഓർമ്മ. ഈ ആദ്യത്തെ ഗുഹയിലോട്ട് അങ്ങോട്ട് എത്തുവേ, ഈ ചേട്ടനുണ്ടോ, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടോ മൂന്നോ ദിവസമേ ആയിട്ടുള്ളേ, ചേട്ടനാണെങ്കിൽ എന്നെ ഇറുക്കി പിടിച്ചോട്ടോ ഒറ്റ ഉമ്മ.
കൊള്ളാം,
എന്നിട്ട് ഇത് കേക്ക്, പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് ഗുഹയുണ്ടായിരുന്നേ.
കേടാത്തല്ലേ? ആ ആ
ഈ പന്ത്രണ്ട് ഗുഹ എത്തുമ്പോഴും ഈ ചേട്ടനെ ഇറുക്കി പിടിച്ച് ഉമ്മ വെക്കുക.
രസകരമായ അനുഭവങ്ങളാണ് പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. പറയൂ.
ആങ്കർ കേക്കണേ, ആങ്കർ കേക്കണേ, എന്റെ ലൈഫിൽ ഇതുപോലൊരു ഉമ്മ എനിക്ക് കിട്ടിയിട്ടേ ഇല്ല.
ആ പറയാ പറ.
അതുപോലത്തെ ഉമ്മയായിരുന്നു.
കൺഗ്രാചുലേഷൻ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്നാ പറഞ്ഞടി? എന്നാ പറഞ്ഞപ്പോ
ഓരോ ഗുഹയിലെത്തുമ്പോഴും ചേട്ടൻ എന്നെ ഇറുക്കി പിടിച്ച് ഉമ്മ വെക്കുമായിരുന്നെന്ന്.
എന്റെ സാറേ, ട്രെയിനെ കയറിയ എനിക്ക് പേടിയാ. പിന്നെ ഗുഹ ഇരുട്ടെന്ന് പറഞ്ഞാൽ അതിലും പേടിയാ. ഞാൻ കണ്ണടച്ചിരിക്കുവത്. വേറെ ആരാണ്ട് ഉമ്മ വെച്ചേന് നീ എന്റെ തല വെച്ച് കെട്ടുന്നോടി.
അല്ല, അപ്പൊ അപ്പൊ ആരാണ്ട് എന്നെ ഉമ്മ വെക്കുന്നത് നിങ്ങൾ
നിന്നെ ഞാൻ വെച്ചേക്കലടി.
ആ നിർത്ത്.
നോക്കിയിരുന്നല്ലേ?
പിന്നെ ഉമ്മ വെക്കണത് ഞാൻ മേടിക്കോ, പൈസ മേടിക്കോ?
ആരാണ്ട് എന്നെ ഉമ്മ വെക്കുന്നത് നിങ്ങൾ നോക്കിയിരുന്നേ? ഇതുവരെ നിങ്ങളത് പറഞ്ഞില്ലല്ലോ.
എപ്പോഴാണ് ഞാൻ ഉമ്മ വെച്ചത്?
അല്ലല്ല അല്ല, നിർത്ത്.
മാറിക്കണം, മാറിക്കണം അങ്ങോട്ട്.
ഞാൻ എവിടെ വെച്ച് ഉമ്മ വെച്ചെന്നാ നീ പറയണത്?
ഗുഹയ്ക്കകത്ത് വെച്ച് ഉമ്മ വെച്ച്.
ഗുഹയ്ക്കകത്തോ?
അയ്യോ, നിർത്ത് നിർത്ത്, എനിക്കൊരബദ്ധം പറ്റിയതാണേ.
അപ്പൊ നീയാണോ നീയാണോ ഉമ്മ വെച്ചേ?
അപ്പൊ നീ ആരാടാ ഉമ്മ വെച്ചേ?
ഞാനല്ല ഞാനല്ല ഞാനല്ലല്ലേ.
നീയാണോ ഉമ്മ വെച്ചേ? പിന്നെ നിനക്ക് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു.
ഈ ചോദ്യം ഞാൻ ചോദിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഒരു അബദ്ധം എനിക്ക് പറ്റിയതാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ആ അങ്ങനെ അയ്യോ
ആ
ഓ ദൈവമേ,
എന്റെ ഉയരങ്ങ് പോയി. അല്ല അത് പോട്ടെ, നമുക്ക് അത് വലിയ കൊള്ളത്തില്ലായിരുന്നു, അത് കൊള്ളത്തില്ലായിരുന്നു,
ഓട്ടമൊന്നല്ല, എനിക്കത് മനസ്സിൽ നിന്ന് പോയല്ലോ. നീ മനസ്സിൽ നിന്ന് പോകത്തില്ല അത്.
അത് വിട്ടുകളാ കേട്ടോ,
അത് വിട്ടുകള. എന്തിനാണ് ആവശ്യമില്ലാത്ത?
വിട്ടുകളാ. ഇനി അടുത്തായിട്ട് രണ്ട് ടാസ്കാണ് നമുക്കുള്ളത് കേട്ടോ.
ഒന്നുമില്ല കേട്ടോ, ഒന്നുമില്ല.
ഹലോ, ടാസ്ക് ആരംഭിക്കാം. പത്ത് ലക്ഷം രൂപ പ്രൈസ് മണിയാണ്
പത്ത് ലക്ഷം രൂപ അങ്ങനെ മൂടൊന്നും പോത്തില്ല.
മൂടി മൂടില്ല.
അത്.
അതാരോ ചെയ്ത തെറ്റു, അതിനിപ്പോ എന്താ പത്ത് ലക്ഷം രൂപ പറ.
ആദ്യത്തെ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ടാസ്കാണ് ഇവിടെ ഉള്ളത്. തിരിഞ്ഞും മറിഞ്ഞും. ചേട്ടാ അങ്ങനെയല്ല, അങ്ങനെയല്ല നിശി
ഏ അങ്ങനെ ഇങ്ങനെ ആയിരിക്കും.
അങ്ങനല്ലേ?
ചേട്ടാ, പേത്തരം കാണിക്കണ പരിധിയില്ല. അതല്ല,
പിന്നെ എങ്ങനെ?
ഇരിക്കെ, ക്യാരക്ടർ നമ്മൾ മാറണം, മനസ്സിലായോ? ക്യാരക്ടർ മാറണം. നിങ്ങൾ ഇപ്പം ഭാര്യയും ഭർത്താവുമാണ്.
ആ ആ
നിങ്ങൾ ഭാര്യയാകണം, ഇത് ഭർത്താവാകണം. അതാണ് നമ്മുടെ ഗെയിം.
അയ്യോ മീശ എങ്ങനെ വെക്കും?
അല്ല, മീശ വെക്കണ്ട.
മീശ വേണ്ട.
നമ്മൾ വീട്ടിൽ സാധാരണ നമ്മൾ ദിനചര്യ ചെയ്യുമല്ലോ. ഇപ്പൊ രാവിലെ ഉദാഹരണത്തിന് ചേട്ടൻ ദിനചര്യകൾ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു.
എന്ത് ചെയ്യുമെന്ന് പറഞ്ഞേ? ആ ആ ആ അത് ഓക്കെ.
അപ്പൊ ചേച്ചി ചായ കൊണ്ട് കൊടുക്കുമല്ലോ, അത് നമ്മൾ തിരിച്ചു ചെയ്യണം. നിങ്ങളാണും പെണ്ണും.
ആ
അത് ശരി, അത്രയല്ലേ ഉള്ളൂ.
നമ്മുടെ ടാസ്ക് ഭയങ്കര ഇതാണ്.
പത്ത് ലക്ഷം രൂപയല്ലേ?
പത്ത് ലക്ഷം രൂപയാണ് ടാസ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ.
പത്ത് ലക്ഷം ചേട്ടാ, പത്ത് ലക്ഷം അറിഞ്ഞു കളച്ചോണേ.
ശരി പ്രേക്ഷകരെ, നമ്മുടെ നമ്മുടെ ടാസ്ക് ആരംഭിക്കുകയാണ്. ഓക്കെ,
ഓക്കെ.
ഓ ഇന്നത്തെ പത്രത്തിൽ വലിയ ന്യൂസൊന്നും ഇല്ലല്ലോ. ഇത്
സാവത്രി
വൺ ടു ത്രീ ഒന്നും പറയണ്ട, നേരെ അങ്ങ് ചെന്നു.
വൺ ടു ത്രീ അല്ല, സാവത്രി എന്ന് വിളിച്ചാ.
സാവിത്രി വിളിച്ചോ? ആ ശരി ശരി.
സാവത്രി
ചായ ഉണ്ടോ നോടി? മധുരമില്ലാത്ത ചായ കൊണ്ടുവരുന്നേ? നിനക്കറിയത്തില്ല എനിക്ക് മധുരം വേണമെന്ന്.
ചേട്ടന് ഷുഗറല്ലേ?
ചേട്ടന് ഷുഗർ വന്ന് നീ അങ്ങ് തീരുമാനിച്ചാ മതി. ചേട്ടന് ഷുഗർ വന്ന് നീ അങ്ങ് തീരുമാനിക്കുന്നേ.
വേനെടുത്തോട്ടോ.
എന്തോ ചേട്ടാ അഭിനയി.
അല്ല അല്ല അല്ലല്ല,
അല്ല, അത് എനിക്ക് ഒന്നാമത് മനസ്സിൽ കിടക്കുക മറ്റേ സംഭവം.
വേണ്ട, ഗുഹയിലേക്ക് പോകണ്ട പ്ലീസ്, ഗുഹയിലേക്ക് പോകണ്ട.
ആ
ഒന്നാമത്തെ ടാസ്ക് ഏകദേശം നിങ്ങൾ വിജയിച്ചിരിക്കുകയാണ്. ഫൈനലിൽ നമുക്ക് മാർക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല ഇതിൽ വലിയ പുതുമയൊന്നും ഇല്ലായിരുന്നു.
രണ്ടാമത്തെ ആ പുതുമയില്ലായിരുന്നു. രണ്ടാമത്തെ ടാസ്ക് ആഴ്ച ടാസ്ക്കാണ്
ഞങ്ങളുടെ വീട്ടിലെന്നും ഇങ്ങനെ തന്നെ.
ശബ്ദം മാറ്റിന്നുള്ളൂ ഇവിടെ.
ആണോ?
ചേട്ടൻ എന്നും എനിക്ക് ബെഡ് കോഫി കൊണ്ട് തരുന്നേ.
ആ ഇങ്ങനെ തന്നെയാണല്ലേ വീട്ടില്.
ആ
എന്തായാലും നമുക്കിനി അടുത്ത ആ പുതുമയുള്ള അടുത്ത നമുക്ക് പാത്ര സൃഷ്ടിയാണ്.
വേറെ പുതുമയുള്ളത് ഇതാ.
പാത്ര സൃഷ്ടി
അതിപ്പോ ഏത് പാത്രം
ആ പാത്രമാകണം. നീ അണ്ടാവും ഞാൻ കിണ്ടിയാവും. അങ്ങനെ അങ്ങനെയാണോ ഉദ്ദേശിച്ചത്?
അതാണോ?
അങ്ങനെയാണോ ഞാൻ പറയണേ?
ഏ
പിന്നെ
പ്രേക്ഷകർക്ക് മുന്നിൽ നമ്മളൊരു കഥാപാത്രമാണ്. ഇപ്പൊ നിങ്ങളൊരു ക്യാരക്ടർ ആയില്ലേ?
ആ ആ ഭാര്യയാണ്.
ഭാര്യ ഭർത്താവാകുന്നു, ഭർത്താവ് ഭാര്യയാകുന്നു. അതുപോലെ തിരിച്ച് നമ്മൾ വേറൊരു ക്യാരക്ടറാണ്. ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
ആ നമ്മള് മൂന്ന് വർഷം.
മൂന്ന് വർഷം.
ആ ആ
അപ്പം നമ്മൾ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞ് ആദ്യ രാത്രിയിലേക്ക് വരികയാണ്.
ആ
വരുമ്പോൾ ഭർത്താവ് ഭാര്യയുടെ ഒരു ഡയലോഗ് പറയുന്നു, ഭാര്യ അതിന് മറുപടി പറയുന്നു. ഈ ഡയലോഗ് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ സിന്ദൂരം ചാർത്തി ഭാര്യയായിട്ട് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു.
ആ
ഇത്രയേ ഉള്ളൂ ഡയലോഗ് ഞാൻ പറഞ്ഞു തരും.
ഓ ആ
ആ
ഇപ്പൊ നിങ്ങൾ ആദ്യം ചെല്ലണമല്ലോ.
അപ്പൊ സിന്ദൂരല്ലോ, സിന്ദൂരം ഇല്ല.
പ്രിയേ, ഏ സിന്ദൂരമില്ലേ?
അയ്യോ അത് പറഞ്ഞില്ലല്ലോ. സി
അത് സിന്ദൂരം കൊണ്ടുവന്ന് പറഞ്ഞില്ല.
സിന്ദൂരണ്ട്.
അല്ല, ആക്ഷൻ കാണിച്ചാൽ മതി.
അല്ല വേണ്ട, ഞാൻ അതിൽ കത്തിയുണ്ട്. ഞാൻ ഈ പാചകക്കാരനാൻ്റെ കൈ മുറിച്ചിട്ട് ഇങ്ങനെ തൊട്ടാൽ മതി.
അയ്യോ അയ്യോ, അതൊന്നും വേണ്ട.
അല്ല അത് ചെയ്യാം, കാരണം പത്ത് ലക്ഷം രൂപ കിട്ടണമല്ലോ, ഞാൻ ചെയ്തോളാം.
അല്ല, ടാസ്ക് നമ്മൾ എത്രയ്ക്കും റിസ്ക് എടുക്കുന്നു അത്രയ്ക്കും നമുക്ക് പൈസ കിട്ടും.
അതല്ലേ?
അതിന്റെ അല്ല, എന്നാൽ അത് റിസ്ക് ആണോ?
ആ അത് ഞാൻ ചെയ്തോളാം.
വേണ്ട.
ചേട്ടൻ മുറിക്കണം, എനിക്ക് ചോര കണ്ട വെപ്രാളം വരും.
നീ ഇങ്ങോട്ട് നോക്കാതിരുന്നാൽ മതി, അങ്ങ് പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ കറക്റ്റായിട്ട് ചെയ്തോളാം.
ആ ഓക്കെ ഓക്കെ. ആ എന്നാ ഒന്ന് പറഞ്ഞു തരുമോ?
അതെ, നമുക്ക് ടാസ്ക് ആരംഭിക്കാം.
ആ എൻ്റെ ഡയലോഗ്
ഇപ്പൊ രണ്ട് ഡയലോഗ് ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങോട്ട് പറയും. നിങ്ങൾ പ്രിയ എന്റെ ജീവിതത്തിൽ നിന്നെ ഭാര്യയെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. നിങ്ങൾ ചേട്ടൻ
ഒരു സെക്കൻഡ്. പ്രിയെ നിന്നെ എൻ്റെ ഭാര്യയായിട്ട് സ്വീകരിച്ചു.
തെറ്റിക്കല്ലോ ചേട്ടൻ, പത്ത് ലക്ഷം രൂപ കിട്ടുന്നു.
സ്വീകരിച്ചിരിക്കുന്നു.
പ്രിയേ നിന്നെ എൻ്റെ ഭാര്യയായിട്ട് സ്വീകരിച്ചിരിക്കുന്നു.
ആ ആ കറക്റ്റ്.
ആ, ഇത് ഇത് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ പറയുന്ന ഡയലോഗ് ഉത്കൃഷ്ടമായ ആത്മഹർഷത്തോടെ നിങ്ങളെ ഞാൻ എൻ്റെ പ്രതിശ്രുത വരനായിട്ട് സ്വീകരിച്ചിരിക്കുന്നു.
അങ്ങനെയല്ലേ?
ഒന്നുകൂടെ പറഞ്ഞേ.
ഉത്കൃഷ്ടമായ ആത്മഹർഷത്തോടെ നിങ്ങളെ ഞാൻ എൻ്റെ പ്രതിശ്രുത വരനായിട്ട് സ്വീകരിച്ചിരിക്കുന്നു.
നിസ്സാര സംഭവമല്ലേ അത്?
ഈ പറഞ്ഞു കഴിയുമ്പോ തന്നെ ചേട്ടൻ
ആ ഡയലോഗ് കഴിയുമ്പോഴല്ലേ
ആ ആ പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ കേട്ടോ.
ഓക്കെ.
ഞാൻ മുറിക്കുമ്പോൾ ഇങ്ങോട്ട് മുറിച്ചിട്ട്
പേടിയാ, തിരിഞ്ഞ് തിരിഞ്ഞു നിന്ന് മുറിച്ചു, എനിക്ക് പേടിയാ, അതാ തിരിഞ്ഞു നിന്ന് മുറിക്ക്.
അപ്പൊ ആക്ഷൻ ആക്ഷൻ, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
പ്രിയേ എങ്ങനെയാ?
ആ, പ്രിയ എന്റെ ജീവിതത്തിലേക്ക് നിന്നെ ഞാൻ ഭാര്യയായിട്ട് സ്വീകരിച്ചിരിക്കുന്നു.
ഒരു തെറ്റിക്ക്. ആ
പ്രിയെ നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് ഭാര്യയായിട്ട് സ്വീകരിച്ചിരിക്കുന്നു.
മുറിച്ചോ മുറിച്ചോ.
ആ പറ ഡയലോഗ്.
അല്ല പുള്ളി വരുമ്പോഴേ ഞാൻ പറഞ്ഞോളാലോ.
ആ
പറ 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 പറ, ചോര വരുന്നു. നീ പറയടി,
ചോര ഉത്കൃഷ്ടമായ ആത്മ
ഉത്കൃഷ്ട
ആണ്ട തെറ്റി. എടി ചോര പോടുന്നു.
അതൊന്ന് പറഞ്ഞേ.
ഏ
ഉത്കൃഷ്ട ഉത്കൃഷ്ടമായ
ഇവളെന്ത് കാണിക്കണത്? നിന്നെ ഞാൻ വെട്ടും.
ആത്മഹർഷത്തോടെ ആത്മഹർഷത്തോടെ.
ഉത്കൃഷ്ട ഉത്കൃഷ്ടമായ ആത്മാ ചോര വരുന്ന ഉത്കൃഷ്ടമായ
ആ
Time out time out time out. ആ ഗെയിം ഇനി നടക്കൂല.
എന്ത് കോപ്പാടി നീ കാണാപ്പാടം പിടിച്ചിട്ട് ഈ ചോര.
അല്ല, മാഡം തെറ്റിക്കുമെന്ന് പറഞ്ഞില്ല, മാഡം കൃത്യമായിട്ട് പറയുന്നിടത്താണ് അത്ര.
പെട്ടെന്ന് ചോര. ഇല്ല എനിക്കറിയാം എനിക്കറിയാം.
ആ നോക്കിക്കോളൂ.
പക്ഷെ നിങ്ങളെ ഞാൻ പ്രസിദ്ധ സ്വീകരിച്ചു.
ഓക്കെ ആണോ?
ഓക്കെ.
അല്ല, ഇനിയിപ്പം ഈ ചൊര തന്നെ മതി, കുഴപ്പമില്ല. ഇനി
ആ ചോര പറ്റി ഞാൻ കുടിച്ചു തീർത്തില്ലേ? ഇനി ഉണ്ടാവില്ലല്ലോ, അത് ഉണ്ടാവില്ല ഇനി.
ആണോ?
ഇനിയിപ്പോ എന്ത് ചെയ്യും?
അല്ല, പത്ത് ലക്ഷം രൂപ ടാസ്ക് നടക്കും. നിങ്ങൾ എത്രത്തോളം റിസ്ക് എടുക്കുന്നു അത്രത്തോളം നമുക്ക് പൈസ ഇങ്ങനെ വാരി വന്ന് ചേരുകയാണ് കേട്ടോ.
ഞാൻ എന്നൊരു കാര്യം ചെയ്താലോ, ടാസ്ക് അല്ലേ, ഞരമ്പങ്ങ് മുറിച്ചാലോ?
ആ അയ്യോ അയ്യോ അല്ലല്ല അല്ല, പത്ത് ലക്ഷം രൂപ സമ്മാനം.
അല്ല അത് കുഴപ്പമില്ല. അല്ലെന്ന് പത്ത് ലക്ഷം രൂപ കിട്ടണല്ലേ? ഇവിടെ ഡയലോഗ് പറയുന്ന അപ്പം തന്നെ ഞാൻ തോർത്തിട്ട് ഇവിടെ കെട്ടുന്നു. നേരെ ഹോസ്പിറ്റലിൽ പത്ത് ലക്ഷം രൂപ ഒരു ലക്ഷം രൂപ ഞരമ്പൊന്ന് കൂട്ടി കെട്ടിയാൽ മതി, അത്രേ ഉള്ളൂ പരിപാടി തീർന്നു.
ഓക്കെ ഒരു മിനിറ്റ്.
ഏ
ഉത്കൃഷ്ടം കഴിഞ്ഞ എന്ത് വരുന്നു?
ആത്മകർഷം
ആത്മാർത്ഥം.
പറ പറ, ടൈം ഫാസ്റ്റ്.
എന്റെ അമ്മയാണെ തെറ്റിക്കത്തില്ല.
ഇല്ല പ്രിയേ, നിന്നെ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്തു.
എന്തോ?
ഓക്കെ ആണോ?
ഓക്കെ മാറി ഒന്ന് മുറിക്ക്, എനിക്ക് പേടിക്കാൻ.
ഓക്കെ.
മാറി ഒന്ന് മുറിക്ക്.
പറ എടി, വേഗം പറയണം കേട്ടോ, ഇത് ചോര വരണം കേട്ടോ. അയ്യോ എടി ചോര പോയി, ഞാൻ ചാകുന്നു. ഇവളെന്ത് കാണിക്കണേ?
ഉത്കൃഷ്ടമായ ആത്മകർഷത്തോടെ ആ പ്രതിശ്രു.
ഉത്കൃഷ്ടമായ ആത്മാർത്ഥ പ്രതി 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 പ്രതിശ്രു പ്രതിശ്രു പ്രതിശ്രു
എടി പറ,
Time out time out.
പ്രതിശ്രു.
എന്റെ അമ്മേ.
അയ്യോ അയ്യോ എന്റെ ചേട്ടാ, ചേട്ടാ എഴുന്നേക്കേട്ടാ, ചേട്ടാ എഴുന്നേക്കേട്ടാ.
ഞരമ്പ് മുറിക്കാൻ വേണ്ടി കൊണ്ടുവന്നാണ് ഞാൻ പറഞ്ഞതാണ്.
അയ്യോ എന്റെ ഭർത്താവ് ചോർന്ന വാർത്ത തീർന്നടാ. നീ എന്ത് പരിപാടിയാ കാണിച്ചേ? നീ ഇവിടെ എന്ത് പരിപാടിയാ കാണിച്ചേ?
അല്ല, ഞാൻ പറഞ്ഞില്ലല്ലോ ഇങ്ങനെയൊന്നും ചെയ്യാനായിട്ട്.
എടാ, വായിക്കൊള്ളാത്ത ഡയലോഗ് എടുത്ത് വെച്ചിട്ടാണോടാ മനുഷ്യനെ പറ്റിക്കുന്നത്?
ഇത് ടാസ്കാണ്. ഇത് ഇടി അടിക്കല്ലേ അടിക്കല്ലേ ഇടിവെട്ട്
ടാസ്ക് നിന്റെ ടാസ്ക് നിന്നെ ഞാൻ കൊല്ലും നിന്നെ. നീയൊക്കെ എഴുതി വെച്ചേക്കുന്ന നിന്റെ സാധനങ്ങൾ നിന്നെ കൊല്ലും നിന്നെ.
ഇടിവെട്ട്
ഇടിവെട്ട് ഫാമിലി കൊന്നുകളെ നിന്നെ. അവന്റെ ഒരു വന്ന ഡയലോഗ്. ഉത്കൃഷ്ടമായ ആത്മകർഷത്തോടെ നിന്നെ പ്രസ്തുത വധുവായി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. അതാണ് ഇത്ര വലിയ കാര്യം.
ഇത് ആദ്യമേ അങ്ങ് പറഞ്ഞാ പോരായിരുന്നോ?